വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. അലസരായിരിക്കാൻ ആർക്കും അവകാശമില്ല, ആത്മീയ കാര്യങ്ങളിലും ഭൗതിക കാര്യങ്ങളിലും എന്ന സന്ദേശം ഇന്നത്തെ വചനം നമുക്ക് സമ്മാനിക്കുക. ഓരോ മനുഷ്യനിലും ധാരാളം കഴിവുകൾ, അനുഗ്രഹങ്ങൾ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെന്നത് ശരി തന്നെയാണ്. ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് അവയെ മറ്റുള്ളവരുടെ നന്മയ്ക്കായി വർദ്ധിപ്പിച്ച് ദൈവരാജ്യത്തിലെ സമ്പാദ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെ ഉത്തരവാദിത്തം. അലസത മൂലമോ അസൂയ കൊണ്ടോ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് ദൈവഹിതത്തിന് വിരുദ്ധമാണെന്ന് ഓർമ്മിക്കുക. ഒരു നിമിഷം ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകൾ ഏതൊക്കെയാണെന്ന് ഓർമ്മിച്ചെടുക്കാം. അവയെല്ലാം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടോ? അതോ ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളെക്കുറിച്ച് ബോധവാന്മാരാകാതെ അവയെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കാതെ അലസരായിരിക്കുന്നവരാണോ നമ്മൾ? ഓർക്കുക, അലസരായിരിക്കാൻ നമുക്ക് അവകാശമില്ല, ദൈവത്തിൻ്റെ മുമ്പിലും മറ്റുള്ളവരുടെ മുൻപിലും. നമ്മെ ജീവിത കർത്താവായ ശംശനിക്കുറും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.